ജില്ലാ സ്പോർട്സ് കൗൺസിലും ജില്ലാ കരാട്ടെ അസോസിയേഷനും ചേർന്ന് സംഘടിപ്പിച്ച നാൽപ്പത്തിയാറാമത് ജില്ലാ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് ജില്ലാ sports council president V G Vishnu ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ സ്പോർട്സ് കൗൺസിലും ജില്ലാ കരാട്ടെ അസോസിയേഷനും ചേർന്ന് സംഘടിപ്പിച്ച നാൽപ്പത്തിയാറാമത് ജില്ലാ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് ജില്ലാ sports council president V G Vishnu ഉദ്ഘാടനം ചെയ്തു.
നിശ്ചയമായും ആലപ്പുഴ ജില്ലക്കകത്ത് കരാട്ടെ എന്ന ആയോധന കല വളരെ സജീവമാക്കുന്നതിൽ ഈ അസോസിയേഷന്റെ പ്രവർത്തനങ്ങൾ കാര്യമായ നിലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നമ്മുടെ ഈ ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. കരാട്ടെ നമുക്കറിയാം, കുട്ടികളുടെ മനസ്സിനെയും ശരീരത്തെയും ഒരുപോലെ ബലപ്പെടുത്താൻ കഴിയുന്ന, വളരെ സയൻറ്റിഫിക്കായി കുട്ടികളെ അച്ചടക്കം പഠിപ്പിക്കാൻ കഴിയുന്ന ഒരു ഗെയിം കൂടിയാണ്. നമുക്കറിയാം, ഇന്ന് ലഹരിയുടെ അതിപ്രസരം നമ്മുടെ നാട്ടിലാകെ പടർന്നു പിടിക്കുന്ന ഒരു കാലഘട്ടമാണ്. വിദ്യാർത്ഥികളുടെ യുവജനങ്ങൾക്കിടയിലും കാര്യമായ തോതിൽ ലഹരിയോടുള്ള ആസക്തി വളർന്നു വരുന്നൊരു കാലത്ത് അവിടെ നിന്ന് അവരെ മാറി നടക്കാൻ പ്രേരിപ്പിക്കാൻ, വളരെ ചെറുപ്പത്തിലേ അവരെ പരിശീലിപ്പിക്കാൻ, ശീലിപ്പിക്കാൻ കഴിയുന്ന ഒരു നല്ല വ്യക്തിയായി അവരെ രൂപപ്പെടുത്താൻ കഴിയുന്ന രൂപത്തിൽ അവരെ ആ, ശരിയായ രൂപത്തിൽ സമൂഹത്തിനകത്ത് വളർത്തിയെടുക്കാൻ, അവർക്ക് കൂടി താല്പര്യം വരുന്ന നിലയിൽ അവരെ രൂപപ്പെടുത്താൻ കഴിയുന്ന ഒരു ഗെയിമാണ് കരാട്ടെ എന്ന് പറയാൻ.
ജില്ലാ കരാട്ടെ അസോസിയേഷൻ പ്രസിഡന്റ് പി ചന്ദ്രശേഖര പണിക്കർ അധ്യക്ഷത വഹിച്ചു. ചേർത്തല സെയിന്റ് ആൻസ് പബ്ലിക് സ്കൂളിലാണ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. ജില്ലയിലെ വിവിധ ക്ലബ്ബുകളിൽ നിന്നായി അഞ്ഞൂറിൽ പരം മത്സരാർത്ഥികൾ പങ്കെടുത്തു. ജില്ലാ Olympic association secretary Soji, Kerala karate association vice president R Suraj, V Sampath, Kerala karate association treasurer G Shibu എന്നിവർ സംസാരിച്ചു. ഞായറാഴ്ച നടക്കുന്ന സമാപന സമ്മേളനത്തിൽ ജില്ലാ Olympic association president advocate Kurian James സമ്മാനദാന കർമ്മം നിർവഹിക്കും. വിജയികളിൽ നിന്ന് സംസ്ഥാന ചാമ്പ്യൻഷിപ്പിനായുള്ള ജില്ലാ ടീമിനെയും തിരഞ്ഞെടുക്കും.